നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas. ആഗോള ആയുർദൈർഘ്യത്തിൽ 2 വർഷം കുറവ്. മനുഷ്യായുസിന് വില്ലനായത് കോവിഡ് മഹാമാരി. കോവിഡിന് ശേഷം ആഗോള ആയുർദൈർഘ്യത്തിൽ 2 വർഷം കുറഞ്ഞെന്ന് ലോകാരോഗ്യ സംഘടന. കോവിഡിന് ശേഷം ശരാശരി ആയുർദൈർഘ്യം 71.4 വയസ്സായി. ആരോഗ്യത്തോടെയുള്ള ജീവിത കാലയളവ് 61.9 വയസ്സായി കുറഞ്ഞതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. എറണാകുളം പുത്തൻവേലിക്കരയിൽ ഒഴുക്കിൽപ്പെട്ട 2 പെൺകുട്ടികൾ മുങ്ങി മരിച്ചു. ഇളന്തിക്കര കൊടകര സ്വദേശികളായ ജ്വാല ലക്ഷ്മി, മേഘ എന്നിവരാണ് മരിച്ചത്. കുളിക്കാനിറങ്ങിയ 5 പെൺകുട്ടികൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. 3 പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. ബന്ധുവീട്ടിലെത്തിയവരായിരുന്നു കുട്ടികൾ. രക്ഷപ്പെടുത്തിയവരിൽ 2 പേരുടെ നില ഗുരുതരാവസ്ഥയിലാണ്. ഒരാൾ വെന്റിലേറ്ററിലാണ്. 2 മണിക്കൂറിന് ശേഷമാണ് ഇവരെ രക്ഷിക്കാനായത്. രാവിലെ 10:30-നായിരുന്നു സംഭവം നടന്നത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും അവകാശപ്പെടാനില്ലാത്ത മുന്നൊരുക്കം വിദ്യാലയങ്ങൾ തയ്യാറാവുകയാണെന്ന് വി ശിവൻകുട്ടി. ജനകീയ ശുചീകരണ യജ്ഞത്തോടെയാണ് സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളും പ്രവേശനോത്സവത്തിന് തയ്യാറാകുന്നതെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ ശുചീകരണം സംസ്ഥാനതല ഉദ്ഘാടനം കരമന ഗവൺമെന്റ് ബോയ്സ് HSSൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജൂൺ 3-ന് പ്രവേശനോത്സവത്തോടെ ഈ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു. വർദ്ധിച്ചുവരുന്ന ഗുണ്ട ആക്രമണം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് മുഖ്യമന്ത്രി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയുടെ ചേംബറിലാണ് യോഗം നടക്കുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന നില കൂടുതൽ മെച്ചപ്പെടുത്തുക, ഗുണ്ട ആക്രമണങ്ങളിൽ നിന്ന് ശക്തമായ നടപടി സ്വീകരിക്കുക തുടങ്ങിയവയാണ് പ്രധാനമായും യോഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ബാർക്കോഴ ആരോപണത്തിൽ സർക്കാരിനെതിരെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ബാർ ഉടമകളുടെ തലത്തിൽ വെച്ച് തടിയൂരാനുള്ള ശ്രമമാണ് സർക്കാരിന്റേത്. കൈക്കൂലി വാങ്ങി നയം തിരുത്തുന്നത് രാജ്യതാൽപര്യത്തിനെതിരെ എക്സൈസ് മന്ത്രി പറഞ്ഞത് തെറ്റാണെന്ന് യോഗ തീരുമാനത്തിൽ തെളിഞ്ഞു. ടൂറിസം എക്സൈസ് മന്ത്രിമാർ അറിയാതെ ഒന്നും നടക്കില്ല. അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന വാങ്ങുന്നതിന് BJP എതിരല്ല. പക്ഷേ കൈക്കൂലി വാങ്ങി സർക്കാർ നയം രൂപീകരിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു. പോലീസ് അക്കാദമിയിൽ വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം. പോലീസ് അക്കാദമിയിൽ വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് നേരെ ലൈംഗികാതിക്രമം. തൃശൂരിലാണ് സംഭവം. യുവതിയോട് അതിക്രമം കാണിച്ചത് ഓഫീസർ കമാൻഡന്റ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ. ഓഫീസിൽ വിളിച്ചു വരുത്തി ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പരാതി. സംഭവം നടന്നത് ഈ മാസം 17-നായിരുന്നു. അക്കാദമി ഡയറക്ടർക്ക് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പരാതി നൽകി. ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നും ജോലി മാറ്റം വേണമെന്നും യുവതി ആവശ്യപ്പെട്ടു. ഭാര്യയുടെ കാമുകനെന്ന സംശയം, ബന്ധുവിനെ യുവാവ് വെട്ടിക്കൊന്നു. കോട്ടയം വടവാതൂരിൽ ഭാര്യയുടെ കാമുകനെന്ന് സംശയിച്ച് ബന്ധുവിനെ യുവാവ് വെട്ടിക്കൊന്നു. ചെങ്ങളം സ്വദേശിയായ രഞ്ജിത്താണ് കൊല്ലപ്പെട്ടത്. രഞ്ജിത്തിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് റിജോയ്ക്ക് ഗുരുതര പരിക്കേറ്റു. പ്രതി അജീഷ് ഒളിവിലാണ്. ഇടത് കൈയുടെ മുകളിൽ ആഴത്തിൽ വെട്ടേറ്റ രഞ്ജിത്തിനെ നാട്ടുകാർ ആദ്യം വടവാതൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പ്രതിക്കായി കോട്ടയം മണർക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. റമാൽ ചുഴലിക്കാറ്റ് ഇന്ന് ബംഗാൾ തീരം തൊടും. സജ്ജരായി ദുരന്ത നിവാരണ സംഘം. കേരളത്തിൽ ഭീഷണിയില്ല. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റായ റെമാൽ ചുഴലിക്കാറ്റ് ഇന്ന് രാത്രി പശ്ചിമ ബംഗാൾ, ഒഡീഷ തീരങ്ങൾക്കിടയിൽ തീരം തൊടാൻ സാധ്യതയുണ്ട്. തീരദേശ ജില്ലകളിൽ അതിശക്തമായ മഴ പെയ്യുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. പശ്ചിമ ബംഗാളിലും വടക്കൻ ഒഡീഷയിലും ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ അതിശക്തമായ മഴ ലഭിക്കും. എന്നാൽ റമാൽ ചുഴലിക്കാറ്റ് കേരള തീരത്തെ ബാധിക്കാത്തതിനാൽ സംസ്ഥാനത്ത് മുന്നറിയിപ്പുകളൊന്നുമില്ല. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകാൻ പാടുള്ളതല്ല എന്ന് നിർദ്ദേശം തുടരും.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.